Come on, come on. മോനെ, ഇന്നത്തെ താരം എന്താന്ന് വെച്ചാൽ അയലാണ്. വേണ്ട, നാലെണ്ണം 1 കിലോത്തിന് മേളിൽ വരും. സൂപ്പർ കിടിലൻ, മനസ്സിലായ? ഒറ്റ പേര് നെയ്യയില, അടിപൊളി. നോക്കിയേ, നല്ല സൂപ്പർ നെയ് ചാള. ആ, എന്താ ചാള, വലിയ വലിയ ചാള, ബടാ ബടാ ചാള, അയല ചാള, അയല ചാള. ദാ, നല്ല കരിമീൻ, സൂപ്പർ ഫസ്റ്റ് ക്വാളിറ്റി കരിമീൻ, അടിപൊളി കരിമീൻ. ഇതാടാ കിഡിലോസ്കി, കിഡിലോസ്കി. നോക്കിയേ, ഇത് കടലിലെ മാന്തളാണ്, കടലിലെ മാന്തൾ. ഇതാ ഇത് ഇങ്ങനെ ഇരിക്കും. ഇത് കണ്ടാ, ഇത് നമ്മൾ കായലിൽ നിന്ന് കിട്ടുന്ന മാന്തളാണ്. ഇതാ ഇത് ഇങ്ങനെ ഇരിക്കും, ചെറിയ വ്യത്യാസമുള്ളൂ. ഇതാ കടൽ മാന്തൾ സൂപ്പറാണ്. കടൽ മാന്തൾ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ കായൽ കാളാഞ്ചി, പുഴപ്പിലോപ്പി. ആ കിഡിലോസ്കി. ഇതുണ്ട്, അതെ ദേ നല്ല വലിയ കടൽ നാരൻ, ബിരിയാണി ഉണ്ടാക്കി കഴിക്കണം അതും വെച്ചിട്ട്. പിന്നെ ഇതൊക്കെ വെളുരി. ദാ ഈ കൊഴുവ കിലോ 199 രൂപ, നന്നാക്കാതെ കൊടുക്കും നമ്മൾ. ദാ സാധാ കൊഴുവയുണ്ട്, നാടൻ കൊഴുവയുണ്ട്, വെള്ളക്കൊഴുവയുണ്ട്. അടിപൊളി, അടിപൊളി, അടിപൊളി. കിഡിലോസ്കി, കിഡിലോസ്കി.